യൂണിറ്റ് മൂന്ന് ജലവും മണ്ണും നമുക്ക് നമ്മുടെ ഭൂമിയിൽ ജീവിക്കാൻ ഏറ്റവും പ്രധാനമായും വേണ്ടത് മൂന്ന് കാര്യങ്ങളാണ് ജലം മണ്ണ് വായു അതിൽ ജലത്തെയും മണ്ണിനെയും കുറിച്ചാണ് ഈ പാഠത്തിൽ പറയുന്നത് കുട്ടനും കൂട്ടരും കളികൾ തുടങ്ങി പെട്ടെന്നയ്യ ചെറുമഴ ചാറി മാനമീരുണ്ടു വെള്ളിടി പാറി കുട്ടനും കൂട്ടരും വീട്ടിലെ കൂടി ചെറുമഴ പുതുമഴ കലപ്പില മേളം ആ മഴ പിന്നെ പെരുമഴയായി പെരുമഴ മാറി കാർമുകിൽ നീങ്ങി മണ്ണ് കൂളി പൂക്കൾ ചിരിച്ചു കുട്ടൻ കൂട്ടാർ കൊപ്പം കൂടി ആർത്തുതിമിർത്തു തകതിമിതോം മഴ പെയ്തതിനു ശേഷം മണ്ണിലുണ്ടായ മാറ്റങ്ങളെ കുറിച്ചാണ് അടുത്ത പേജിൽ പറയുന്നത് ഓരോ ജീവജാലങ്ങളും പറയുന്ന കാര്യങ്ങളാണ് അവിടെ കൊടുത്തിട്ടുള്ളത് മരം എന്താണ് പറയുന്നത് നോക്കാം മഴത്തുള്ളികൾ എൻ്റെ ഇലകളിൽ തട്ടി ചിങ്ങിത്തെറിക്കുന്നത് കാണാൻ നല്ല രസമായിരുന്നു മരം അങ്ങനെയാണ് പറയുന്നത് തത്ത പറയുന്നു ഞാൻ ഈ പൊത്തിലായതുകൊണ്ട് മഴ നനഞ്ഞില്ല നല്ല തണുപ്പ് അടുത്തതൊരു പുൽക്കൊടിയാണ് പറയുന്നത് മണ്ണ് നനഞ്ഞു കുതിർന്നു എനിക്കിനി പുതുനാമ്പുകൾ വളർന്നു വരും മഴ കഴിഞ്ഞാൽ എന്തെല്ലാം മാറ്റങ്ങളാണ് നമ്മുടെ പരിസരത്തുണ്ടാവുക എൻ്റെ പരിസര പഠന പുസ്തകത്തിൽ എഴുതൂ നിങ്ങളുടെ പ്രദേശത്ത് എല്ലാ കാലത്തും മഴ ലഭിക്കാറുണ്ടോ ഏതൊക്കെ മാസങ്ങളിലാണ് മഴ ലഭിക്കുന്നത് മഴ കഴിഞ്ഞാൽ എന്തെല്ലാം മാറ്റങ്ങളാണ് നമ്മുടെ പരിസരത്തുണ്ടാകുക തണുപ്പുണ്ടാകുന്നു പുഴ കുളം കനാൽ കിണർ മുതലായ ജലാശയങ്ങൾ നിറയുന്നു പറമ്പിൽ പുല്ലുകൾ മുളയ്ക്കുന്നു മരങ്ങളും ചെടികളും തളിർക്കുന്നു കൃഷി തുടങ്ങുന്നു കുഴികളിലും താഴ്ന്ന പ്രദേശങ്ങളിലും വെള്ളം നിറയുന്നു മണ്ണ് ഒലിച്ചു പോകുന്നു ഇയാമ്പാറ്റകൾ മണ്ണിൽ നിന്ന് ഉയരുന്നു തവളകളുടെ കരച്ചിൽ കേൾക്കുന്നു ഏതൊക്കെ മാസങ്ങളിലാണ് മഴ ലഭിക്കുന്നത് ജൂൺ മുതൽ സെപ്റ്റംബർ വരെയുള്ള കാലവർഷവും ഇടവപ്പാതി ഒക്ടോബർ മുതൽ നവംബർ വരെയുള്ള തുലാവർഷവും ജൂൺ മുതൽ സെപ്റ്റംബർ വരെയുള്ള കാലവർഷത്തെ ഇടവപ്പാതി എന്നാണ് പറയാ ഒക്ടോബർ മുതൽ നവംബർ വരെയുള്ള തുലാവർഷം കേരളത്തിൽ കഴിഞ്ഞ ജൂണിൽ പെയ്ത മഴ സംബന്ധിച്ച വാർത്തകളുടെ തലക്കെട്ടുകൾ നോക്കൂ കോഴിക്കോട് ജില്ലയിൽ കനത്ത മഴ തിരുവനന്തപുരം ജില്ലയിൽ മഴയിൽ വൻ കുറവ് മഴയുടെ അളവിലുള്ള വ്യത്യാസം എങ്ങനെയാവും കണ്ടെത്തിയത് മഴ അളക്കാൻ കഴിയുമോ മുറ്റത്ത് വച്ചിരിക്കുന്ന ഒഴിഞ്ഞ പാത്രങ്ങളിൽ മഴ പെയ്തു കഴിയുമ്പോൾ വെള്ളം കാണാം പെയ്ത മഴയുടെ അളവിൻ്റെ സൂചനയാണ് പാത്രത്തിലെ വെള്ളം നൽകുന്നത് ഈ വെള്ളം അളക്കാൻ സാധിക്കുമോ മഴ അളക്കാനുള്ള ഒരു ഉപകരണം നമുക്ക് നിർമ്മിച്ചാലോ മഴ മാപിനു ഒരു പ്രദേശത്ത് ഒരു നിശ്ചിത സമയത്തിനുള്ളിൽ എത്രമാത്രം മഴ അളവ് മഴ ലഭിച്ചു എന്നത് ഉപയോഗിക്കുന്ന ഉപകരണമാണ് മഴമാപിനി ഒരു പ്രദേശത്ത് ഒരു നിശ്ചിത സമയത്തിനുള്ളിൽ എത്ര മാത്രം അളവ് മഴ ലഭിച്ചു എന്നത് ഉപയോഗിക്കുന്ന ഉപകരണമാണ് മഴമാപിനി മഴമാപിനി ഉണ്ടാക്കാം ആവശ്യമായ സാമഗ്രികൾ ചില്ലുകുപ്പി ഫണൽ ചോർപ്പ് സ്കെയിൽ നിർമ്മിക്കുന്ന വിധം ചില്ലുകുപ്പിയിൽ ഒരു സ്കെയിൽ ചിത്രത്തിലേതുപോലെ ചേർത്ത് ഉറപ്പിച്ച് വെക്കുക ചില്ലുകുപ്പിയുടെ മുകളിൽ ഫണൽ വയ്ക്കുക ഇതോലെ ഇതുപോലെ ഇതുപോലെ ചില്ലുകുപ്പിയെടുക്കുക താഴത്തെ വശവും മേലത്തെ വശവും ഏകദേശം ഒരുപോലെ തുറന്ന വായ്ഭാഗമുള്ള ഒരു ബോട്ടിലാണ് എടുക്കേണ്ടത് സ്കെയിൽ ഇതുപോലെ ചേർത്ത് ഉറപ്പിക്കുക ഇവിടെ ഫണൽ നാളം എന്ന് പറയുക അല്ലേ ഇപ്പം ഇത് വെക്കുക ചില്ലുകുപ്പിയുടെ മുകളിൽ ഫണൽ വയ്ക്കുക കുപ്പി തുറസായ സ്ഥലത്ത് ഉറപ്പിച്ച് വയ്ക്കുക എല്ലാ ദിവസവും ഒരു നിശ്ചിത സമയത്ത് ജലനിരപ്പ് രേഖപ്പെടുത്തുക അപ്പോൾ ഇന്ന് വൈകുന്നേരം അഞ്ചു മണിക്കാണോ അളവെടുത്തെങ്കിൽ പിറ്റേ ദിവസം അഞ്ചു മണിക്ക് തന്നെ അളവെടുക്കണം അപ്പോഴേ കൃത്യമായിട്ട് നമുക്ക് മഴ അളക്കാൻ കഴിയുകയുള്ളൂ മഴ മാപിനി നിർമ്മിച്ചതിന് ശേഷം നോട്ട് ബുക്കിൽ ഇങ്ങനെ ഒരു പട്ടിക വരക്കണം എന്നിട്ട് തീയതി ലഭിച്ച മഴ അങ്ങനെ ഈ പട്ടിക പൂർത്തിയാക്കാനാണ് പറയുന്നത് ഓരോ ദിവസവും ലഭിച്ച മഴയുടെ അളവ് ക്ലാസ് മുറിയിലെ ബുള്ളറ്റിൻ ബോർഡിൽ രേഖപ്പെടുത്തുമല്ലോ ഏറ്റവും കൂടുതൽ മഴ ലഭിച്ചത് ഏതു ദിവസമാണ് ഏറ്റവും കുറവ് ലഭിച്ചതോ തീരെ മഴ ലഭിക്കാത്ത ദിവസമുണ്ടോ ഇതൊക്കെ കണ്ടുപിടിക്കാം എനിക്കും ഒരു മഴമാപിനി ഒരു മഴമാപിനി വീട്ടിൽ തയ്യാറാക്കൂ ഓരോ ദിവസവും ലഭിച്ച മഴയുടെ അളവ് എൻ്റെ പരിസര പഠന പുസ്തകത്തിൽ രേഖപ്പെടുത്തി കണ്ടെത്തലുകൾ അവതരിപ്പിക്കൂ മഴ വെള്ളം എവിടേക്ക് മഴ പെയ്തു കഴിഞ്ഞാൽ മഴവെള്ളം എങ്ങോട്ടാണ് പോകുന്നത് നമുക്കൊരു പ്രവർത്തനം ചെയ്തു നോക്കാം ചിത്രം ഒന്ന് ഉണങ്ങിയ മണ്ണ് നിറച്ച് അടിഭാഗത്ത് ഒരു വശത്തു ദ്വാരമിട്ട പ്ലാസ്റ്റിക് കുപ്പി പ്ലാസ്റ്റിക് കുപ്പി വെള്ളം സൂചി ഇവയൊക്കെ ഉപയോഗിച്ചിട്ട് ഒരു പരീക്ഷണം ചെയ്യാം നോക്കാം മഴ വെള്ളം എവിടേക്ക് ആവശ്യമായ സാധനങ്ങൾ സാമഗ്രികൾ രണ്ട് പ്ലാസ്റ്റിക് കുപ്പി സൂചി ഉണങ്ങിയ മണ്ണ് വെള്ളം പരീക്ഷണ രീതി ആദ്യത്തെ പ്ലാസ്റ്റിക് കുപ്പിയുടെ അടിഭാഗത്ത് സൂചി ഉപയോഗിച്ച് ഒരു ദ്വാരം ഇട്ടു അതിനുള്ളിൽ ഉണങ്ങിയ മണ്ണ് നിറക്കുക രണ്ടാമത്തെ കുപ്പിയുടെ വശങ്ങളിൽ ചെറിയ കൂടുതൽ ദ്വാരം ഇട്ടു അതിൽ വെള്ളം നിറച്ച് മഴ പെയ്യുന്നത് പോലെ ആദ്യത്തെ കുപ്പിയിലേക്ക് വെള്ളം നനക്കുക മണ്ണിൽ വീണ വെള്ളത്തിന് എന്ത് സംഭവിച്ചെന്ന് നിരീക്ഷിക്കാം രണ്ട് പ്ലാസ്റ്റിക് ബോട്ടിൽ അടിക്കണം അതിൽ ആദ്യത്തെ പ്ലാസ്റ്റിക് കുപ്പിയുടെ അടിഭാഗത്ത് സൂചി ഉപയോഗിച്ച് ഒരു ദ്വാരം ഇട്ടു ഒറ്റ ഒന്നേ ഇടുന്നുള്ളൂ അതിനുള്ളിൽ ഉണങ്ങിയ മണ്ണ് നിറക്കുക രണ്ടാമത്തെ കുപ്പിയുടെ വശങ്ങളിൽ വശങ്ങളിലാണ് ചെറിയ കൂടുതൽ ദ്വാരം ഇട്ടു അതിൽ വെള്ളം നിറച്ച് മഴ പെയ്യുന്നത് പോലെ ആദ്യത്തെ കുപ്പിയിലേക്ക് വെള്ളം നനക്കുക മണ്ണിൽ വീണ വെള്ളത്തിന് എന്ത് സംഭവിച്ചെന്ന് നിരീക്ഷിക്കും മഴ വെള്ളം എവിടെയേക്ക് മഴ പെയ്തു കഴിഞ്ഞാൽ മഴ വെള്ളം എങ്ങോട്ടാണ് പോകുന്നത് നമുക്കൊരു പ്രവർത്തനം ചെയ്തു നോക്കാം ചിത്രം ഒന്ന് ഉണങ്ങിയ മണ്ണ് നിറച്ച് അടിഭാഗത്ത് ഒരു വശത്ത് ദ്വാരമിട്ട പ്ലാസ്റ്റിക് കുപ്പി പ്ലാസ്റ്റിക് കുപ്പി വെള്ളം സൂചി ഇവയൊക്കെ ഉപയോഗിച്ചിട്ട് ഒരു പരീക്ഷണം ചെയ്യാം നോക്കാം ജലസ്രോതസ്സുകൾ ഇവിടെ കുട്ടികൾ തമ്മിലുള്ള സംഭാഷണമാണ് കൊടുത്തിരിക്കുന്നത് എൻ്റെ വീട്ടിലെ എൻ്റെ വീട്ടിലെ കിണറ്റിൽ നിറയെ വെള്ളമുണ്ട് ഞങ്ങളുടെ വീട്ടിൽ കുഴൽ കിണറാണ് അതിൽ എത്ര വെള്ളമുണ്ടെന്ന് കാണാൻ കഴിയില്ല തൊടിയിലെ കുളത്തിൽ നിന്നാണ് കൃഷിക്കും വീട്ടിലെ ആവശ്യത്തിനുമുള്ള ജലം ഞങ്ങൾക്ക് ലഭിക്കുന്നത് നിങ്ങളുടെ വീടുകളിൽ എവിടെ നിന്നാണ് ജലം ലഭിക്കുന്നതെന്ന് എഴുതൂ ജലസ്രോതസ്സുകൾ സോഴ്സസ് ഓഫ് വാട്ടർ കിണർ കുഴൽ കിണർ കുളം തടാകം കായൽ കനാൽ അരുവി പുഴ കടൽ സുരങ്കയും കേണിയും ഇതാണ് സുരങ്കയുടെ ചിത്രം എന്താണ് സുരംഗ എന്ന് നോക്കാം ഒരാൾക്ക് നടന്നു പോകാൻ മാത്രം വലുപ്പമുള്ള തുരങ്കങ്ങൾ നിർമ്മിച്ച് അതിലൂടെ ഭൂഗർഭ ജലത്തെ പുറത്തേക്ക് കൊണ്ടുവരുന്ന സംവിധാനമാണ് സുരംഗ എന്നറിയപ്പെടുന്നത് കാസർഗോഡ് ജില്ലയിലും കർണാടകത്തിൻ്റെ ചില ഭാഗങ്ങളിലുമാണ് സുരങ്കകൾ ഉള്ളത് ഇനി കേണി എന്താണ് നോക്കാം ഇതാണ് കേണിയുടെ ചിത്രം കേണി എന്നാൽ കിണർ എന്നാണ് അർത്ഥം വലിയ മരത്തടികൾ തുരന്ന് ഭൂമിയിലേക്ക് താഴ്ത്തിയാണ് കേണികൾ നിർമ്മിക്കുക നേരിട്ട് പാത്രങ്ങൾ കൊണ്ട് വെള്ളം കോരിയെടുക്കാവുന്നത്ര ആഴമേ കേണികൾക്ക് ഉണ്ടാവും കേരളത്തിലെ പല ആദിവാസി വിഭാഗങ്ങളും ഇപ്പോഴും കേണികൾ ഉപയോഗിക്കുന്നുണ്ട് പുകജലം ചിത്രം നിരീക്ഷിക്കൂ പുഴയിലെ ജലം എന്തെല്ലാം ആവശ്യങ്ങൾക്കാണ് ഈ ജീവികൾ ഉപയോഗിക്കുന്നത് ചിത്രം നോക്കിയേ അല്ലേ ആന വെള്ളം കുടിക്കുന്നുണ്ട് ഇവിടെ ഒരു കടുവ വെള്ളം കുടിക്കുന്നുണ്ട് ഒരു കൊറ്റി മീൻ പിടിക്കുന്നുണ്ട് അപ്പോൾ നമുക്ക് പട്ടിക പൂർത്തിയാക്കാം ജീവി ജലം കൊണ്ടുള്ള ആവശ്യങ്ങൾ മീൻ ആവാസത്തിന് ആവാസത്തിന് പറഞ്ഞാൽ ജീവിക്കാൻ താമസിക്കാൻ ആന കുടിക്കാൻ കുളിക്കാൻ കൊക്ക് ആഹാരം ശേഖരിക്കാൻ കൊക്ക് മീൻ പിടിക്കുന്നുണ്ടല്ലേ കൊ മുതല ആവാസത്തിന് താമസിക്കാൻ വേണ്ടി താമസിക്കാൻ മാത്രമല്ല അവിടെയുള്ള ഭക്ഷണവും ശേഖരിക്കും മാൻ കുടിക്കാൻ കുളിക്കാൻ കടുവ കുടിക്കാൻ കുളിക്കാൻ പരുന്ത് കുടിക്കാൻ കുളിക്കാൻ കുരങ്ങ് കുടിക്കാൻ കുളിക്കാൻ ജലമില്ലെങ്കിൽ കുടിവെള്ളക്ഷാമം ഉണ്ടാകും വയലുകളും പുഴകളും കിണറുകളും കുളങ്ങളും വറ്റി വരളുന്നു ജലക്ഷാമം ഉണ്ടാകുന്നു സസ്യങ്ങൾ ഉണങ്ങുന്നു ജീവജാലങ്ങൾ നശിക്കുന്നു കൃഷി നശിക്കുന്നു വെള്ളത്തിൻ്റെ ഉപയോഗം കുടിക്കാൻ കുളിക്കാൻ കൈകഴുകാൻ അലക്കാൻ വളർത്തുമൃഗങ്ങളെ കുളിപ്പിക്കാൻ നിലം വൃത്തിയാക്കാൻ ചെടി നനയ്ക്കാൻ കൃഷിക്ക് പച്ചക്കറികളും പഴങ്ങളും കഴുകാൻ പാചകത്തിന് പാത്രം കഴുകാൻ വാഹനം കഴുകാൻ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് മൺപാത്ര നിർമ്മാണത്തിന് വ്യവസായത്തിന് വൈദ്യുതി ഉണ്ടാക്കാൻ പാഴാക്കരുതേ നഗര മധ്യത്തിൽ കുടിവെള്ള പൈപ്പ് പൊട്ടി റോഡ് മുഴുവൻ വെള്ളത്തിൽ ഇവിടെ കണ്ടുപോ പൈപ്പ് പൊട്ടിയിട്ട് വെള്ളം പോയി പോകുന്ന ഒരു ചിത്രമാണ് ഇത്തരത്തിലുള്ള വാർത്തകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാകുമല്ലോ ജലം പാഴാകുന്ന മറ്റു സന്ദർഭങ്ങൾ ഏതെല്ലാമെന്ന് എഴുതൂ ജലം അമൂല്യമാണ് അമൂല്യമായ ജലം പാഴാകുന്ന സന്ദർഭങ്ങൾ ഏതൊക്കെ പല്ലു തേക്കുമ്പോൾ ടാപ്പ് അനാവശ്യമായി തുറന്നിടുന്നത് ടാങ്ക് നിറഞ്ഞൊഴുകുന്നത് ചോർച്ചയുള്ള ടാപ്പ് പൈപ്പ് പൊട്ടി വെള്ളം പാഴാകുന്നത് കുളിമുറിയിലെ ഷവർ അനാവശ്യമായി തുറന്നിടുന്നത് വാഹനം കഴുകുമ്പോൾ വെള്ളം പാഴാകുന്നു ജല സംരക്ഷണം പരമാവധി ചെടികൾ നട്ടു വളർത്തുന്നു നീരുറവുകളും കനാലുകളും നിലനിർത്തുക നെൽവയലുകൾ നിരപ്പാക്കുന്നത് ഒഴിവാക്കുക പാത്രങ്ങൾ കഴുകാൻ ഒരിക്കലും ടാപ്പ് വെള്ളം നേരിട്ട് ഉപയോഗിക്കരുത് നിങ്ങൾ കുളിക്കുമ്പോൾ ഒരു ബക്കറ്റിൽ വെള്ളം എടുക്കുക കിണറും പരിസരവും വൃത്തിയായി സൂക്ഷിക്കുക മഴവെള്ളം പരമാവധി കോമ്പൗണ്ടിൽ സംഭരിക്കുക തന്നെ ശരിയായ സമയത്ത് വാട്ടർ ടാപ്പുകൾ അടയ്ക്കുക വാട്ടർ ടാങ്കുകൾ കവിഞ്ഞൊഴുകുന്നത് ഒഴിവാക്കുക ജലത്തിൻ്റെ ഉപയോഗം നിയന്ത്രിച്ചുകൊണ്ട് ജലസംരക്ഷണം ഉറപ്പാക്കണം ജലമലിനീകരണം തടയുക ജലം പാഴാകാതിരിക്കാൻ എന്തെല്ലാം കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ കഴിയും ജലശുദ്ധീകരണം മഴ വെള്ളത്തിൻ്റെ ഒരു ഭാഗം മണ്ണിലൂടെ താഴേക്ക് അരിച്ചിറങ്ങുന്നു ഇത് ഉറവയായി കിണറ്റിലും മറ്റ് ജലസ്രോതസ്സുകളിലും എത്തിച്ചേരുന്നു മണ്ണിലൂടെ അരിച്ചിറങ്ങുമ്പോഴാണ് വെള്ളം തെളിഞ്ഞു വരുന്നത് അലക്ക വെള്ളത്തെ തെളിനീരാക്കാം മൂന്ന് ചിരട്ടകളെടുത്ത് ഓരോന്നിലും ദ്വാരമിടുക ദ്വാരമിട്ട ഭാഗത്ത് പഞ്ഞിയോ തുണിയോ വയ്ക്കുക ചരൽ മണൽ ചിരട്ടക്കരി എന്നിവ ഓരോ ചിരട്ടകളിലായി നിറക്കുക ഒരു ഗ്ലാസ്സിനു മുകളിൽ ചിത്രത്തിൽ കാണുന്നതുപോലെ ക്രമീകരിക്കുക ഇനി മുകളിലെ ചിരട്ടയിൽ കലങ്ങിയ വെള്ളം ഒഴിച്ചു നോക്കൂ ഒന്നാമത്തെ ചിരട്ടയില് ചരൽ രണ്ടാമത്തെ ചിരട്ടയിൽ മണൽ മൂന്നാമത്തെ ചിരട്ടയിൽ ചിരട്ടക്കരി ഈ ഒരു പരീക്ഷണം നമുക്ക് ചെയ്തു നോക്കാം പരീക്ഷണക്കുറിപ്പ് എഴുതാം പരീക്ഷണക്കുറിപ്പ് പരീക്ഷണത്തിൻ്റെ പേര് മുച്ചട്ടി അരിപ്പ ആവശ്യമായ സാമഗ്രികൾ രണ്ട് ഗ്ലാസ് മൂന്ന് ചിരട്ടകൾ ചരൽ മണൽ ചിരട്ടക്കരി പരീക്ഷണ രീതി മൂന്ന് ചിരട്ടകൾ എടുത്ത് ഓരോന്നിലും ഓരോ ദ്വാരം ഇടുക ദ്വാരമിട്ട ഭാഗത്ത് പഞ്ഞിയോ തുണിയോ വയ്ക്കുക ചരൽ മണൽ ചിരട്ടക്കരി എന്നിവ ഓരോ ചിരട്ടകളിലായി നിറയ്ക്കുക ഒരു ഗ്ലാസ്സിന് മുകളിൽ ഒന്നിനു മുകളിൽ ഒന്നായി അടുക്കി വയ്ക്കുക ഇനി ഒരു ഗ്ലാസിൽ കലക്കവെള്ളം എടുത്ത് മുകളിലെ ചിരട്ടയിൽ ഒഴിക്കുക നിരീക്ഷണം അടിയിൽ വച്ചിരിക്കുന്ന ഗ്ലാസിൽ തെളിഞ്ഞ ജലം നിറയുന്നു നിഗമനം മണൽ ചരൽ ചിരട്ടക്കരി എന്നിവ ഉപയോഗിച്ച് ജലം ശുദ്ധീകരിക്കാൻ കഴിയും ഞാൻ അരിപ്പാണ് ഇവിടെ ഉണ്ടാക്കുന്നത് ചരൽ മണൽ ചിരട്ടക്കരി ചെള്ളം ആദ്യം ഗ്ലാസിന്റെ മുകളിൽ ചിരട്ടക്കരി വെക്കുക പിന്നെ മണൽ വെക്കുക പിന്നെ ചരൽ വയ്ക്കുക അത് കഴിഞ്ഞ് ചളിവെള്ളം നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം ാണ് മഴവെള്ള സംഭരണികളിൽ ജലം അരിച്ചെടുക്കുന്നത് സ്ഥാപനങ്ങളിലും വീടുകളിലും കുടിവെള്ളം ശുദ്ധീകരിക്കുന്നതിനായുള്ള ഉപകരണങ്ങൾ ഉപയോഗിക്കാറുണ്ട് ശുദ്ധജല ക്ഷാമം രൂക്ഷമായ ചില രാജ്യങ്ങളിൽ കടൽവെള്ളം ശുദ്ധീകരിച്ച് കുടിവെള്ളമായി ഉപയോഗിക്കുന്നു പൊതു ജലവിതരണ സംവിധാനങ്ങളിലൂടെ വീടുകളിൽ ലഭിക്കുന്ന വെള്ളം വിവിധ ജലസ്രോതസ്സുകളിൽ നിന്ന് ശേഖരിച്ച് ശുദ്ധീകരിച്ചതാണ്